ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി കണ്ണൂർ പോലീസ് മൈതാനിയിൽ സംഘടിപ്പിക്കുന്ന കണ്ണൂർ പുഷ്പോത്സവം 2026-ന് തുടക്കമായി. കഥാകൃത്ത് ടി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കളക്ടറും സൊസൈറ്റി പ്രസിഡന്റുമായ അരുൺ കെ വിജയൻ അധ്യക്ഷനായി.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, കണ്ണൂർ കോർപ്പറേഷൻ മേയർ advocate P Indira എന്നിവർ മുഖ്യാതിഥികളായി. തുളസി ചെങ്ങാട്ട്, കെ സി വത്സല, പി വി രത്നാകരൻ തുടങ്ങിയവരും സംസാരിച്ചു. ഭിന്നശേഷി കുട്ടികൾ അവതരിപ്പിച്ച സ്വാഗത നൃത്തഗാനവും ശ്രദ്ധേയമായി.
ഹൃദയതാളമൊഴുകും നാട്, കരുമന കവിതയാകുന്ന വിപ്ലവത്തിന്റെ നാട്, ഇതു നാട്, കണ്ണിൽ കനലെരിയുന്നൊരു നാട്, അലകലകലകളിളകിയെരിയും നാട്, കരയുടെ
കൃഷിയെയും ചെടികളെയും പൂക്കളെയും പ്രകൃതിയെയും സംബന്ധിച്ച് അവബോധം സൃഷ്ടിക്കുക, പൂന്തോട്ടം, പച്ചക്കറിത്തോട്ടങ്ങൾ എന്നിവ നിർമ്മിക്കുക, കാർഷിക സംസ്കാരം വളർത്തിയെടുക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി പുഷ്പോത്സവം സംഘടിപ്പിക്കുന്നത്. കേരളത്തിനകത്തുനിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള നഴ്സറി സ്റ്റാളുകളിൽ വൈവിധ്യമാർന്ന ചെടികളും മറ്റു നടീൽ വസ്തുക്കളും ഔഷധ സസ്യങ്ങളും മേളയിൽ ലഭ്യമാണ്. ജൈവവളം, മൺപാത്രങ്ങൾ എന്നിവയുടെ സ്റ്റാളുകളും പുഷ്പോത്സവ നഗരിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി കൊണ്ടുവന്ന 12,000 ചതുരശ്ര അടിയിൽ ഒരുക്കിയ വർണ്ണോദ്യാനം പുഷ്പോത്സവത്തിന്റെ ഏറ്റവും ആകർഷണീയമായ ഘടകമാണ്. സന്ദർശകരുടെ സൗകര്യാർത്ഥം രുചികരമായ വിഭവങ്ങൾ ലഭിക്കുന്നതിനുള്ള ഫുഡ് കോർട്ടും സജ്ജമാക്കിയിട്ടുണ്ട്. കുട്ടികൾക്കുള്ള അമ്യൂസ്മെന്റ് പാർക്കും പുഷ്പോത്സവ നഗരിയിലുണ്ട്. 70 രൂപയാണ് പ്രവേശന ഫീസ്. 5 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കും 80 വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്കും പ്രവേശനം സൗജന്യമാണ്.
കമ്പുകൾ മുറിക്കുവാനുള്ള സെക്കറ്റേഴ്സ്, ഇതൊക്കെ ഇമ്പോർട്ടഡ് ഞാൻ ഒന്നിച്ചു പോയി. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് വെള്ളമില്ല, വെള്ളമില്ല. അന്ന് പൈപ്പ് വാട്ടറൊന്നും, 40 കൊല്ലം മുമ്പുള്ള കഥയാണ്, പൈപ്പ് വാട്ടറൊന്നും വന്നിട്ടില്ല.
Gramika news, Kannur.